കണ്ണൂർ ഏറ്റുകുടുക്കയിൽ ആത്മഹത്യ ചെയ്ത BLO അനീഷ് ജോർജിനെ C P I M booth level agent ഭീഷണിപ്പെടുത്തിയെന്ന് സൂചിപ്പിക്കുന്ന ഓഡിയോ സന്ദേശം പുറത്ത്. കോൺഗ്രസ് ബി എൽ എയെ എസ് ഐ ആർ ഫോം വിതരണം ചെയ്യാൻ വീടുകളിലേക്ക് കൊണ്ടുപോകരുതെന്ന് ഭീഷണിപ്പെടുത്തിയതായാണ് ഫോൺ റെക്കോർഡിൽ ഉള്ളത്. അനീഷിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിൽ സി പി I എമ്മിന് പങ്കുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
അത് ആരാ എതിർപ്പാക്കുന്നത്?
ആ, അത് ഏർപ്പാക്കുന്നുണ്ട്, ഭയങ്കര പ്രശ്നമുണ്ട്. അവർ തടയുന്നെല്ലാം പറയുന്നുണ്ട്. അത് പിന്നെ പറയാം, പിന്നെ പിന്നെ പറയാം.
ആരോട് പറയുന്നത്? അതെ, അല്ല അത് ശരിയല്ലല്ലോ. നിങ്ങൾ ഞാൻ ബി എൽ നിങ്ങൾ BLO അല്ലേ?
ആ.
അപ്പൊ പിന്നെ നിങ്ങൾ പോകുമ്പോൾ എന്നെ വിളിക്കട്ടെ, നിങ്ങളെ കടമയല്ലേ?
ഓ, അതാ നീ അത് ഒരു ഇതാക്കണ്ട. ഇപ്പം ഇത് നമ്മളെല്ലാം നടത്തണ്ടേ?
അല്ല, അത് ശരിയല്ലല്ലോ.
പക്ഷെ അവർ എന്തെല്ലോ പറയുന്നുണ്ട്.
ആത്മഹത്യ ചെയ്ത BLO അനീഷ് ജോർജും കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റ് വൈശാഖും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണിത്. അനീഷും വൈശാഖും സി പി എമ്മിന്റെ ബി എൽ എയും ചേർന്നാണ് വീടുകളിൽ എസ് ഐ ആറിന്റെ ഫോം നൽകാൻ പോയിരുന്നത്. എന്നാൽ പിന്നീട് വൈശാഖിനോട് തന്റെ ഒപ്പം വരേണ്ട എന്ന് അനീഷ് പറഞ്ഞു. ഇതിന് കാരണം തിരക്കിയപ്പോഴാണ് C P M B L A Rafeeq തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് അനീഷ് പറയുന്നത്. വൈശാഖിനോട് കളക്ടർക്ക് പരാതി നൽകാൻ അനീഷ് പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ താൻ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു എന്ന് വൈശാഖ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അനീഷിന്റെ ആത്മഹത്യയിൽ സി പി എമ്മിന് പങ്കുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
പയ്യന്നൂരിൽ നടന്ന ബി എൽ ഒയുടെ ആത്മഹത്യ വളരെ ഗൗരവതരമായ ഒരു അന്വേഷണത്തിന് വിധേയമാക്കണം. കാരണം അതിൽ സി പി എം പ്രവർത്തകരുടെ പങ്ക് കൂടിയുണ്ട് എന്നാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ വെളിപ്പെടുത്തുന്നത്. ഇലക്ഷൻ കമ്മീഷൻ കുറെ കൂടെ ഗൗരവമായി ഈ വിഷയത്തെ പഠിക്കണം.
എന്നാൽ കോൺഗ്രസിന്റേത് അസംബന്ധ പ്രചാരണമാണെന്നും അനീഷിന്റെ മരണത്തിന് ഉത്തരവാദിയായ ബി ജെ പിയെ ന്യായീകരിക്കുകയാണ് വി ഡി സതീശനെന്നും സി പി എം നേതാക്കൾ പ്രതികരിച്ചു.
ഈ അസംബന്ധം പറയുന്നതിന് ഒരതിരില്ലല്ലോ. അതാണ് ഇതിനുള്ള മറുപടി.
അനീഷിന്റെ കുടുംബത്തിന് നിലവിൽ പരാതിയില്ല. ഓഡിയോ സന്ദേശം പുറത്തു വന്നതോടെ രാഷ്ട്രീയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും തുടരുകയാണ്. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.